മലപ്പുറം സമ്മേളനത്തിൽ ഞാൻ അന്നേരം അദ്ദേഹത്തിൻ്റെ കൂടില്ല. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഇങ്ങോട്ട് സഞ്ചരിച്ച് വന്നവരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അവർ ധരിച്ചിരുന്നത് മലപ്പുറം സമ്മേളനത്തിൽ പരാജയപ്പെട്ടു എന്ന് VSന് മനസ്സിലായിട്ടില്ല എന്നായിരുന്നു. അത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അദ്ദേഹം വിജയമാഷെ വിളിക്കാൻ പറയുന്നു. വിജയമാഷെ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കണക്ട് ചെയ്ത് കൊടുത്തപ്പം അദ്ദേഹം വിജയമാഷിനോട് പറയുന്ന ഒറ്റ വാചകം മാത്രമാണ്: പോരാട്ടം അവസാനിച്ചിട്ടില്ല, പോരാട്ടം തുടരും. കട്ട് ചെയ്ത്. ഇത് മാത്രമേ. അപ്പോഴാണ് ഇത് എലക്ഷൻ അവിടെ പരാജയമാണ് സംഭവിച്ചത്, വിജയമല്ല എന്ന് VSന് മനസ്സിലായി എന്നുള്ള കാര്യം കൂടെയുള്ളവർക്ക് മനസ്സിലായത്. ഇതാണ് ഞാൻ അവരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. VS അന്ന് അങ്ങനെ അത്രയൊന്നും ഓപ്പണപ്പ് ചെയ്യില്ല ആ വിഷയങ്ങളിൽ. അതിനുശേഷം ശർമ്മയും ചന്ദ്രൻ സഹാവിനെയൊക്കെ സെക്രട്ടേറിയറ്റിൽ നിന്ന് മാറ്റുന്നു. VS Deshabhimani chief editor സ്ഥാനത്ത് നിന്ന് മാറുന്നു. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ അങ്ങനെ ഉലച്ചിട്ടില്ല. അതായത് പാർട്ടിയിലുള്ള ഒരു ഫൈറ്റിംഗ് സ്പേസിന് അദ്ദേഹത്തിന് ഫൈറ്റ് ചെയ്യാൻ ഒരു തിരിച്ചടി ഉണ്ടായി എന്നല്ലാതെ അത് അസ്തമിച്ചു എന്ന് അദ്ദേഹം ഒരിക്കലും കരുതിയിരുന്നില്ല.